ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വ്യത്യസ്ത രുചിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഓട്ടടയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാനായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു ഏത്തപ്പഴമാണ്. അത് പുഴുങ്ങി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞ് കിട്ടുന്നതാണ്, നന്നായിട്ട് വെന്ത് കിട്ടിയതാണല്ലോ. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒറ്റയായിട്ട് ഇട്ട് കൊടുത്താലും പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഒരു കാൽ കപ്പിൻ്റെ അളവിൽ വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമായിട്ട് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ അരിപ്പൊടിയാകുമ്പോൾ നല്ലൊരു കളറ് ഉണ്ടാവും. അതിന് അതാണ്. അപ്പോൾ ഈ അരിപ്പൊടി നന്നായിട്ട് ഇതിലൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായ ചൂടായ വെള്ളം തന്നെ ഒഴിക്കാൻ നോക്കണം. അപ്പോഴാണ് അരിപ്പൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് കിട്ടുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നെയ്യൊക്കെ നന്നായിട്ട് യോജിക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഇത്രയും മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ചൂടുവെള്ളമൊക്കെ ചേർത്ത് കുഴച്ചത് കാരണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് അരക്കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര ചീകി എടുത്തേക്കുന്നതാണ്. അത് കാൽ കപ്പിൻ്റെ അളവിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മധുരം പോരെങ്കിൽ പിന്നീട് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചുക്ക്, ഏലക്ക, ജീരകം പൊടിച്ചത് അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഇത് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു അരക്കപ്പ് അളവിലൂടെ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിക്കാം. നമുക്കിത് ശർക്കര പാനിയാക്കി ഇത് നന്നായിട്ട് ചൂടാക്കി അങ്ങനെ വേണേലും എടുക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിന് തയ്യാറാക്കുന്നതാണല്ലോ. ഇനി ഇത് ഒന്ന് നാലായിട്ട് ഒന്ന് എടുക്കുകയാണ്. ഈ മാവ് നാലായിട്ട് ഈക്വലായിട്ട് എടുത്ത് നമുക്ക് ഒരു നാല് അടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് നമുക്ക് കയ്യെ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക, നിറച്ചും വെച്ച് കൊടുക്കുക. നാലെണ്ണത്തിനുള്ളതുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ എല്ലാം ഞാനൊന്ന് പരത്തി പെട്ടെന്ന് തന്നെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണവും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ദോശക്കല്ല് ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ദോശക്കല്ലിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മീതെ ഒരു പാന്, ഇതൊരു ഇരുമ്പിൻ്റെ പാനാണ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിറ്റും ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു വശം ഒന്ന് ഇതേപോലെ ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം നടുക്ക് വരുന്ന രീതിയിൽ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഈ പാന് എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് രണ്ട് വശവും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ചിലപ്പോൾ സൈഡ്, ഇതിൻ്റെ സൈഡ് വശം പിന്നെ ചിലപ്പം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് സെൻട്രലാവുന്ന വിധത്തിൽ നമുക്ക് വീണ്ടും ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വെന്തിട്ടില്ലെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും പാൻ വെച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ ആദ്യത്തേത് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വശമാണ് വെച്ച് കൊടുത്തിരുന്നത്, അത് തിരിച്ചു വിട്ട് വീണ്ടും ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ച് ഒരു വെയിറ്റ്, ഏത് ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു വെയിറ്റ് ഉള്ള പാത്രം എടുത്ത് വെച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഓട്ടടയും ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ടും നമുക്ക് ഇതിൽ നിന്നെടുത്ത് മാറ്റി കൊടുക്കാം. കണ്ടോ, രണ്ട് വശവും രണ്ട് വശവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എടുത്ത് മാറ്റാം. അപ്പോൾ അടുത്തത് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് അപ്പോൾ നല്ല ഈ കനമുള്ള ഭാഗം നടുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അന്ന് അന്നേരമാണ് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ രണ്ടെണ്ണവും അടുത്തതും രണ്ടെണ്ണം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റാണ്. ഏത്തപ്പഴം വെച്ചിട്ടൊരു വ്യത്യസ്ത രുചിയിൽ നമുക്ക് തയ്യാറാക്കി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. നാല് മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നുപോകല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.